കേരള സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ റബ്ബർ കാർഷിക മേഖല തകർക്കാൻ പര്യാപ്തമായ വില നിയന്ത്രണം വരുന്നു. ചരിത്രത്തിലാദ്യമായി റബ്ബർ ആർ എസ് എസ് നാല് ഗ്രേഡ് ഷീറ്റിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയായി ഉയർന്നത് കർഷകർക്ക് ആശ്വാസമാകുന്നതിനിടെയാണ് വില നിയന്ത്രണത്തിന്റെ ഈ തിരിച്ചടി. പരമാവധി അടിസ്ഥാന വില നിയന്ത്രിക്കണമെന്ന നിർദ്ദേശം ചർച്ച ചെയ്യാൻ റബ്ബർ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മ തീരുമാനമെടുത്തു കഴിഞ്ഞു. കൂട്ടായ്മയിൽ അംഗമായ ഇന്ത്യയുടെ റബ്ബർ ബോർഡിന് വില നിയന്ത്രണത്തിനുള്ള തീരുമാനമെടുക്കാൻ കേന്ദ്രം പച്ചക്കൊടി കാട്ടി. വമ്പൻ കമ്പനികളും കൃത്രിമ റബ്ബർ ഉൽപാദകരും ഇറക്കുമതിക്കാരും അടങ്ങുന്ന ലോബിയാണ് റബ്ബർ ഉൽപാദക രാജ്യങ്ങളെ നിയന്ത്രിക്കുന്നത്. ഈ തീരുമാനം ഏറ്റവും കനത്ത ആഘാതം ഏൽപ്പിക്കുന്നത് കേരളത്തിലെ റബ്ബർ കർഷകരെയായിരിക്കും. കാരണം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിൽ എഴുപത്തിനാല് ശതമാനവും കേരളത്തിൻ്റെതാണ്. അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം ഹെക്ടറിൽ റബ്ബർ കൃഷിയുള്ള കേരളത്തിലെ കഴിഞ്ഞ വർഷത്തെ ഉൽപാദനം അഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം ടണ്ണായിരുന്നു. ഈ വർഷം അത് ആറു ലക്ഷം കടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രതിവർഷം ഏഴ് ശതമാനമാണ് സംസ്ഥാനത്തെ ഉൽപാദന വളർച്ച. താങ്ങുവില പോലെ അടിസ്ഥാന വിലയും നിർണ്ണയിക്കണമെന്ന് റബ്ബർ കർഷകർ ആവശ്യപ്പെടുന്നതിനിടെ പരമാവധി വിലയിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നീക്കത്തിൽ റബ്ബർ കർഷകരുടെ പ്രതിഷേധം ഉയർന്നു. എന്നാൽ വിലയിലെ ചാഞ്ചാട്ടം നിയന്ത്രിക്കാൻ സ്വാഭാവിക റബ്ബറിന്റെ ഉൽപാദകരുടെ കൂട്ടായ്മയായ Association of Natural Rubber Producers കഴിഞ്ഞ ദിവസം അംഗരാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാന്യമായ പരമാവധി വില നിർണയത്തിനുള്ള സമിതിയും രൂപീകരിച്ചു. ഈ സമിതിക്ക് ചുക്കാൻ പിടിക്കുന്നത് ലോകമെമ്പാടുമുള്ള പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ടയർ കമ്പനി ഉടമകളായ ബഹുരാഷ്ട്ര ഭീമന്മാരായതിനാൽ നിലവിലെ വിലയുടെ പകുതി പോലും പരമാവധി വിലയായി നിർണ്ണയിക്കാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ലോകത്തെ ഏറ്റവും വലിയ റബ്ബർ ഉൽപാദക രാഷ്ട്രമായ തായ്ലൻഡ് എല്ലാ ഗ്രേഡ് റബ്ബറിനും അടിസ്ഥാന വിലയും പരമാവധി വിലയും നിർണയിച്ച് പ്രഖ്യാപിച്ചത് ബഹുരാഷ്ട്ര ടയർ കുത്തകകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നയം രൂപീകരിക്കാൻ റബ്ബർ ബോർഡ് കഴിഞ്ഞ ദിവസം ഈ മേഖലയിലുള്ളവരുടെ യോഗം വിളിച്ചിരുന്നു. പരമാവധി വിലയിൽ നിയന്ത്രണം വേണമെന്ന നിർദ്ദേശം കേരളത്തിലെ റബ്ബർ കർഷകർക്ക് അംഗീകരിക്കാനാകില്ലെന്ന് റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ ദേശീയ കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറി ബാബു ജോസഫ് യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒരു ഉൽപ്പന്നത്തിന് പരമാവധി വില ലഭ്യമാക്കുന്ന അവകാശം നിഷേധിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളം നടപ്പാക്കിയ വില സ്ഥിരതാ നയം ഇന്ത്യക്കാകെ മാതൃകയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സർക്കാർ അതിനനുസരിച്ച് ഒരു അടിസ്ഥാന വില നിർണയിച്ചിട്ടുണ്ട്. വിപണി വില ഇതിൽ താഴെയെങ്കിൽ അടിസ്ഥാന വിലയുമായുള്ള വ്യത്യാസം താങ്ങുവിലയായി കർഷകന് നൽകുന്ന പദ്ധതി തുടരുകയാണ് വേണ്ടതെന്നും അഭിപ്രായമുണ്ട്.